ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരം ഏകി അണഞ്ഞിടുന്ന നാരായണ ഗുരു നായകനെന്റെ ദൈവമല്ലോ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ. ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 141-ാം ഭാഗം അവതരണം പോയതെല്ലാം കിട്ടിക്കൊള്ളും. നെയ്യാറ്റിൻകരയിലെ അരുമാനൂരിലുള്ള മേടയിൽ വീട്ടുകാർ വലിയ സ്വാമി ഭക്തരായിരുന്നു. ആ കുടുംബത്തിലെ കാർത്യായനി എന്ന സ്ത്രീയുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരുന്നു. ഭർത്താവിന്റെ മരണശേഷമായിരുന്നു അങ്ങനെയൊരവസ്ഥ കാർത്യായനിക്കുണ്ടായത്. ഭർത്താവ് പണിയിപ്പിച്ചു കൊടുത്ത കെട്ടിടത്തിലായിരുന്നു വിധവയായ കാർത്യായനി താമസിച്ചു വന്നിരുന്നത്. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ കെട്ടിടത്തിൽ കാർത്യായനിക്ക് യാതൊരവകാശവുമില്ലെന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ ഒരു ദിവസം അവർക്ക് ആ വീട് വിട്ട് ഇറങ്ങിപ്പോകേണ്ടതായി വന്നു. കയറിക്കിടക്കുവാൻ ഒരിടമില്ലാതെ വന്നതോടെ കാർത്യായനി എങ്ങോട്ടോ എങ്ങോട്ട് പോകണമെന്നറിയാതെ വളരെ വിഷമിക്കുകയും പരിഭ്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഗുരുദേവന്റെ രൂപം അവരുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അടുത്ത ദിവസം ചില ബന്ധുക്കളുടെ സഹായത്തോടെ കാർത്യായനി ശിവഗിരിയിലെത്തി. അവരുടെ സങ്കടകരമായ അവസ്ഥയറിഞ്ഞപ്പോൾ തൃപ്പാദങ്ങൾ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പോയതെല്ലാം കിട്ടിക്കൊള്ളും. അന്നവർ യാതൊരാഹാരവും കഴിച്ചിരുന്നില്ല. വിശപ്പേറെ ഉണ്ടായിരുന്നിട്ടും ആരോടും ആഹാരം ചോദിച്ചതുമില്ല. ശാരദാമഠത്തിന് മുന്നിലുള്ള ഒരു മാവിൻ ചുവട്ടിൽ വിശന്ന് തളർന്നു കിടന്ന അവർ ക്ഷീണം കൊണ്ട് വേഗം മയങ്ങിപ്പോയി. നേരം ഉച്ച കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരു അന്തേവാസി വന്ന് കാർത്യായനിയെ വിളിച്ചുണർത്തി. എന്നിട്ട് അരുമാനൂരിൽ നിന്ന് വന്ന കാർത്യായനിയെ തൃപ്പാദങ്ങൾ വിളിക്കുന്നു എന്നറിയിച്ചു. ക്ഷീണം വകവയ്ക്കാതെ അപ്പോൾ തന്നെ കാർത്യായനി വൈദിക മഠത്തിൽ വിശ്രമിക്കുകയായിരുന്ന ഗുരുദേവന്റെ തിരുമുന്നിലെത്തി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സന്യാസി ഒരു ഇലപ്പൊതിയെടുത്ത് അവർക്ക് നൽകി. അതിൽ ചോറും കറികളുമായിരുന്നു. ഗുരുദേവൻ ഊണ് കഴിച്ച ഇലയാണതെന്ന് കൂടി അറിഞ്ഞപ്പോൾ കാർത്യായനിക്ക് അത് അമൃതുപോലെയായി. അന്ന് ശിവഗിരിയിൽ നിന്നും വളരെ സമാധാനത്തോടെയാണ് അവർ മടങ്ങിപ്പോയത്. 2 വർഷത്തോളം ഒരു ബന്ധുവിനോടൊപ്പമായിരുന്നു കാർത്യായനിയുടെ താമസം. പിന്നീട് അവർക്ക് നഷ്ടപ്പെട്ടുപോയ വീടും പറമ്പുമെല്ലാം തിരികെ കിട്ടുകയുണ്ടായി. അവതാരവരിഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പോയതെല്ലാം കിട്ടിക്കൊള്ളും അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.